ഒരു അനുഭവം അയച്ചു തന്നിട്ടുണ്ട്. അവസാനമാകുമ്പം നിങ്ങൾക്ക് ചെറിയൊരു രസമായിട്ട് തോന്നാം. ഒന്ന് കേട്ട് നോക്കിയാലോ. സാർ, ഞാൻ ഷീന, തിരുവനന്തപുരത്താണ് സ്ഥലം. കഴിഞ്ഞ മാസം ഞാൻ ഗുരുവായൂർ പോകുന്ന സമയം സാറിനെ വാട്സാപ്പിൽ കോൺടാക്ട് ചെയ്തിരുന്നു, റൂം ആവശ്യമുണ്ട് എന്ന് പറഞ്ഞിട്ട്. പക്ഷേ ഞങ്ങൾക്ക് റൂം എടുക്കാൻ കഴിഞ്ഞില്ല. കൂടെ വന്നവരുടെ അഭിപ്രായം അനുസരിച്ച് ഞങ്ങൾ അമ്പലത്തിന് കുറച്ചകലെയായി റൂം എടുത്തു. ഒരു ഫ്രണ്ടാണ് അത് തരപ്പെടുത്തി തന്നത്. 28-ന് വെളുപ്പിന് 12 മണിക്ക് ഗുരുവായൂരെത്തി. അന്ന് രാത്രി 11 മണിക്കാണ് തിരികെയുള്ള ട്രെയിന്. ഞങ്ങൾ 4 ലേഡീസും 2 കുട്ടികളൊക്കെ ഉണ്ടായിരുന്നു. റൂം എടുത്തപ്പോൾ അതിൻ്റെ ഓണർ ഞങ്ങൾ എപ്പോൾ റൂം വെക്കേറ്റ് ചെയ്യുമെന്ന് തിരക്കി. ഞാൻ 9 മണിയെന്ന് പറഞ്ഞപ്പോൾ അയാൾ അയ്യോ എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾക്ക് റൂം തരപ്പെടുത്തിയ ആളെ വിളിച്ചു കൊള്ളാമെന്ന് പറയുകയും ചെയ്തു. എനിക്ക് 18 പ്രദക്ഷിണം ചെയ്യണമെന്നൊക്കെ ആഗ്രഹമുണ്ടായിരുന്നു. പക്ഷേ കുട്ടികളൊക്കെ ഉള്ളതിനാൽ നടക്കുമോ എന്നറിയില്ലായിരുന്നു. പറ്റിയാൽ തീർച്ചയായും ഞാൻ പ്രദക്ഷിണം ചെയ്യുമെന്ന് കൂടെയുള്ളവരോട് പറഞ്ഞിരുന്നു. പിന്നെ ഞാനവരോട് വെറുതെ തമാശയായിട്ട് പറഞ്ഞു, 3 പ്രാവശ്യം കണ്ണനെ കണ്ടിട്ടേ ഞാൻ വരുള്ളൂ എന്നും. ഞങ്ങൾ വരിയിൽ ചെന്നപ്പോൾ നന്നേ തിരക്ക് കുറവായിരുന്നു. 3:30-ന് ഞങ്ങൾ അഭിഷേകം കണ്ട് തൊഴുതിട്ട് പുറത്തിറങ്ങി. ഞാനും കൂടെയുള്ള എൻ്റെ 4 ഫ്രണ്ട്സും കൂടി പ്രദക്ഷിണം തുടങ്ങി. ഒരു പ്രദക്ഷിണത്തിന് ഒരാൾ നിർത്തി, അടുത്ത ആൾ 6-ാമത്തെ പ്രദക്ഷിണവും നിർത്തി. ഞങ്ങൾ രണ്ടാൾ തുടർന്നു. 18 എണ്ണം പൂർത്തിയാക്കി കണ്ണനോട് നന്ദി പറഞ്ഞ് പുറത്തിറങ്ങി. ഈവനിങ് 3 മണിക്ക് വീണ്ടും കയറി തൊഴുതു. 4:30-ന് ഒന്നുകൂടി അകത്ത് കയറി തൊഴുതു. അങ്ങനെ എൻ്റെ 3 പ്രാവശ്യം അകത്ത് കയറണമെന്ന ആഗ്രഹം സാധിച്ചു. ഇനിയാണ് കൃഷ്ണാനുഭവം. റൂമിൽ ചെന്നപ്പോൾ ഹസ്ബൻഡിൻ്റെ കോൾ വന്നു. എൻ്റെ മനസ്സിൽ 2 വിഷമങ്ങളുണ്ടായി. അതിന് പരിഹാരമായി എന്ന് പറയാനാണ് അദ്ദേഹം വിളിച്ചത്. ഞാൻ കണ്ണനോട് മനസ്സ് നിറഞ്ഞ് നന്ദി പറഞ്ഞു. അന്നേ ദിവസത്തെ അലങ്കാരം കുഞ്ഞികൃഷ്ണനായിരുന്നു. ഞങ്ങൾ മൂന്നാമത്തെ പ്രാവശ്യം കണ്ണനെ കാണാൻ അകത്ത് കയറിയപ്പോൾ എനിക്ക് മനസ്സിൽ എത്രയും പെട്ടെന്ന് റൂം വെക്കേറ്റ് ചെയ്യണമെന്ന ചിന്ത മാത്രമേ ഉള്ളൂ. തൊഴാനായിട്ട് പറ്റിയില്ല. ഞാൻ പുറത്തിറങ്ങിയ ഉടനെ ഫോൺ ക്ലോക്ക് റൂമിൽ നിന്നെടുത്തു. സമയം 6 മണിയായി. ഫോണിൽ റൂമിൻ്റെ ഓണറുടെ മിസ് കോൾ. ഞാൻ അങ്ങോട്ട് വിളിച്ചപ്പോൾ പുള്ളി പറഞ്ഞു ആൾക്ക് വേറെ ഗസ്റ്റ് ഉണ്ട്, റൂം 7 മണിക്ക് വെക്കേറ്റ് ചെയ്യാമോ എന്ന് ചോദിച്ചു. ഞാൻ ഓക്കെ പറഞ്ഞു. 7 മണിക്ക് ഞങ്ങൾ ഇറങ്ങി. അയാൾക്ക് വിഷമമുള്ളതുപോലെ തോന്നി. ഞങ്ങൾക്ക് ഓട്ടോ പിടിച്ച് തരണമോ എന്നൊക്കെ ചോദിച്ചു. അപ്പോൾ ഞാൻ ഫ്രണ്ട്സിനോട് പറഞ്ഞു, എൻ്റെ മനസ്സ് പറയുന്നു അയാൾക്ക് ഗസ്റ്റ് ഒന്നും കാണത്തില്ല, അയാൾ നമ്മളെ പറ്റിച്ചതാവുന്നു. ഞങ്ങൾ അമ്പലത്തിൽ പോയി ഇരുന്നിട്ട് സമയമാകുമ്പോൾ റെയിൽവേ സ്റ്റേഷനിൽ പോകാമെന്ന് കരുതി. സമയം 8:30 ആയപ്പോൾ റൂമിൻ്റെ ഓണർ വിളിക്കുന്നു. റൂം പൂട്ടിയിട്ട് താക്കോൽ കൊടുത്തിരുന്നു എന്ന് ചോദ്യം. താക്കോൽ അയാൾക്ക് കൊടുത്ത ഫ്രണ്ടിന് ഞാൻ ഫോൺ കൊടുത്തു. അവള് കൊടുത്ത കാര്യം പറഞ്ഞപ്പോൾ അയാൾ പറയുന്നു, ആ അതെനിക്ക് ഓർമ്മയുണ്ട്, നിങ്ങൾ എൻ്റെ താക്കോൽ തന്നു, പിന്നെ ഞാൻ അതെവിടെ വെച്ചു എന്ന് എനിക്കറിയില്ല എന്നും. ഞങ്ങൾക്ക് ശരിക്കും അത്ഭുതം തോന്നി. ആ കുഞ്ഞു കൃഷ്ണൻ നമുക്ക് തന്ന സന്തോഷം അതായിരുന്നു. അയാളെ കുറച്ചൊന്ന് വേദനിപ്പിച്ചെങ്കിലും ഇവരെ നേരത്തെ ഇറക്കി വിട്ടതിന് ചെറിയൊരു പണി കൊടുത്തായിരിക്കും അല്ലേ, അങ്ങനെയൊക്കെ വിചാരിക്കാൻ പറ്റുള്ളൂ. എന്തായാലും എല്ലാവരുടെയും കൃഷ്ണാനുഭവങ്ങൾ വരുന്നുണ്ട്, അയക്കുന്നുണ്ട്. നമ്മൾ നിങ്ങളോട് പറയുകയാണ്, ഷെയർ ചെയ്യുക, എല്ലാവരും സന്തോഷമായിരിക്കുക.